ഹെൻറി ഫോർഡ് ടീം വർക്കിൽ വിശ്വസിച്ചിരുന്ന ആളാണ്. ഒരുമിച്ച് ആവുക, ഒരുമിച്ച് പോവുക, ഒരുമിച്ച് വർക്ക് ചെയ്യുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നിർദ്ദേശങ്ങൾ. ബീയിങ് ടുഗദർ അല്ലെങ്കിൽ coming together is beginning, working together is success, keeping together is progress. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ അദ്ദേഹം പറഞ്ഞിരുന്നത് never find fault, always find a remedy. നമുക്ക് കുറ്റം കണ്ടുപിടിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ കുറ്റം മാത്രം കാണുക എന്നുള്ളത് നമ്മുടെ എല്ലാ ഒരു ശൈലിയാണ്. എത്ര നന്മ ചെയ്താലും എന്തുമാത്രം നന്മ ഉണ്ടായാലും അതിൻ്റെ അകത്ത് എന്ത് കുറവുണ്ട്, അതിൻ്റെ അകത്ത് എന്ത് തെറ്റുണ്ട്, അതിൻ്റെ അകത്ത് എന്ത് എവിടെയാണത് പാളുന്നത്, ഇതാണ് നമ്മൾ നോക്കുന്നത്. അല്ലാതെ കൈവരിച്ച നേട്ടത്തെയോ കൈവരിക്കുന്ന വിജയത്തെയോ നമ്മൾ കാണുന്നില്ല. ഹെൻറി ഫോർഡ് പറയുന്നത് അങ്ങനെ കുറ്റം അന്വേഷിച്ച് നടക്കാതെയും കുറ്റം നോക്കി അവിടെ നിർത്താതെയും ഒരു റെമഡി കണ്ടുപിടിക്കുക, ഒരു പരിഹാരം ഉണ്ടാക്കുക. ഒരു പാളിച്ചയാണെങ്കിലും ഒരു പ്രശ്നമാണെങ്കിലും ഒരു കുഴപ്പമാണെങ്കിലും എന്ത് തന്നെയായാലും അതിനൊരു പരിഹാരമുണ്ട്. ആ പരിഹാരം, റെമഡി, ആ പരിഹാരം കണ്ടെത്താൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടീം വർക്കിൻ്റെ വിജയം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പണ്ട് പറഞ്ഞിരുന്ന ഒരു തമാശയ്ക്ക് പറയാറുണ്ട്, പിളരുന്നതും വളരുന്നത്. ഇന്ന് സമൂഹത്തിൽ നാം കാണുന്നത് അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയൊരു തകർച്ചയായിട്ട് കാണുന്നത് പിളർന്ന് തളർന്ന് തകരുന്നതാണ്. ഈ കഴിഞ്ഞ ഒരു 10-20 കൊല്ലത്തെ ഇന്ത്യയുടെ ചരിത്രം, 20-25 കൊല്ലത്തെ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാൻ പറ്റും എന്തുമാത്രം പുതിയ രാഷ്ട്രീയ പാർട്ടികളുണ്ടായെന്നുള്ളത്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായത് ഒന്നിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ബ്രിട്ടീഷുകാർ നമ്മെ പഠിപ്പിച്ചതുമാതിരി തന്നെ നമ്മളങ്ങനെ വിഭജിച്ച് വിഭജിച്ച് ഒരുമാതിരി അമീബിക് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കെട്ടുറപ്പോടെ നിന്നിരുന്ന പല പ്രസ്ഥാനങ്ങളും കെട്ടും ഉറപ്പും പോയിട്ട് കെട്ടഴിഞ്ഞ് ഉറപ്പ് നഷ്ടപ്പെട്ട് പിളർന്ന് തളർന്ന് തകരുന്നതും നമ്മൾ കാണുന്നുണ്ട്. അതെല്ലാം അടിസ്ഥാനമായി, ബേസിക്കായിട്ട് അടിസ്ഥാനപരമായി നശിപ്പിക്കുന്നത് ആ പ്രസ്ഥാനങ്ങൾ നിലകൊള്ളുന്ന പ്രത്യയശാസ്ത്രങ്ങളെയാണ് എന്ന് നമ്മൾ മറന്നു പോകുന്നു. ഇന്ന് പ്രത്യയശാസ്ത്രങ്ങൾക്കൊന്നും ആരും ഒരു വിലയും കൊടുക്കുന്നില്ല. ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്ത് നോക്കിയുള്ളൂ, വലിയ തത്വാധിഷ്ഠിതമായ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അടിത്തറയിൽ പണിതുയർത്തപ്പെട്ട പ്രസ്ഥാനങ്ങളൊന്നും ഇന്ന് എവിടെയെങ്കിലും തത്വമോ പ്രത്യയശാസ്ത്രമോ പറയുന്നുണ്ടോ, പഠിപ്പിക്കുന്നുണ്ടോ? പ്രത്യയശാസ്ത്രമൊന്നും അണികളെ ചേർത്ത് നിർത്താൻ സഹായിക്കില്ല എന്നും പ്രായോഗിക സമീപനങ്ങളാണ് പ്രധാനപ്പെട്ടതെന്നും ഇന്നത്തെ സമൂഹം വിശ്വസിച്ചു പോന്നു. അത് മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലൊക്കെ ഇത് തന്നെയാണ്. പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ഒരു സാമുദായിക വളർത്താൻ പറ്റില്ല. ആത്മീയത വളർത്താൻ പറ്റിയേക്കും, പക്ഷെ ആത്മീയതയല്ല ഇന്നത്തെ കാലത്ത് ആവശ്യം എന്നാണ് പൊതുവെ നാം കാണുന്ന എല്ലാ മതങ്ങളിലും കാണുന്ന ഒരു വലിയ പ്രത്യേകത. എല്ലാവർക്കും ഒരു സാമുദായികതയാണ്, ഒരു പ്രബല സമുദായമാവണം. അപ്പം മതത്തിൻ്റെ ഉദ്ദേശം ഒരു സമുദായത്തെ വളർത്തുക എന്നോ അല്ലെങ്കിൽ സമുദായത്തെ സൃഷ്ടിക്കുക എന്നോ അല്ലെങ്കിൽ സമുദായത്തെ പ്രബലമാക്കുക എന്നൊന്നുമല്ല. തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോയി അവരെ ആത്മീയ തലങ്ങളിൽ വളർത്തുക എന്നുള്ളതാണ്. അവിടെയൊക്കെയാണെന്ന് സംഘടിത മതസമൂഹങ്ങളൊക്കെ പരാജയപ്പെട്ടു പോകുന്നത്. മതമൊരു മതാത്മകതയോ സാമുദായികതയോ വളർത്തുന്നു, ആത്മീയതയിലേക്ക് കൊണ്ടുപോകുന്നില്ല. അത് മതത്തിൻ്റെ തന്നെ വിശ്വാസ്യതയും നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പം പ്രത്യയശാസ്ത്രങ്ങൾ എപ്പോഴും എന്നും എക്കാലവും പ്രസക്തിയുള്ളതാണെന്നും പ്രായോഗികമായി ഇന്നത്തെ കാലത്തേക്ക് ജീവിക്കാൻ വേണ്ടി പ്രത്യയശാസ്ത്രത്തെ മറന്നിട്ട് പ്രായോഗികമായ രീതിയിലുള്ള സമീപനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് താൽക്കാലിക വിജയങ്ങൾ ഉണ്ടാകുമെന്നുണ്ടെങ്കിലും നഷ്ടപ്പെടുന്നത്, ആത്യന്തികമായി നഷ്ടപ്പെടുന്നത് നമ്മുടെ അടിത്തറ തന്നെയാണ് എന്നും പിന്നെ നമ്മൾ തളർന്ന് തകരുകയാണ് എന്നും നമുക്ക് മറക്കാതിരിക്കുക. അതുകൊണ്ട് മൂല്യങ്ങൾക്ക് എക്കാലവും സ്ഥാനമുണ്ട്. മൂല്യങ്ങളിലും ആ മൂല്യങ്ങളുടെ അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവയ്ക്കൊന്നും ഒരു കാലത്തും ആത്യന്തികമായിട്ട് ക്ഷതം സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അതുകൊണ്ട് നീതിയും സത്യവും സ്നേഹവും കരുണയും അനുകമ്പയും കരുതലും കാവലും പങ്കുവയ്ക്കലും പങ്കുചേരലുമൊക്കെയാവുന്ന ആ വലിയ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പണിതുയർത്തപ്പെട്ട പ്രസ്ഥാനങ്ങളെല്ലാം ആ ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള ഒരു ശ്രമമാണ് ഇന്ന് നടത്തേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങളെ മറന്നിട്ട് അടിസ്ഥാന കാര്യങ്ങളിൽ ശ്രദ്ധ തിരിക്കാൻ പറ്റും. കുടുംബങ്ങളിലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തത്വം തന്നെയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.